എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പരിശുദ്ധ മാതാവിൻ്റെ ഫാത്തിമയിലെ പ്രത്യക്ഷീകരണത്തെ പറ്റിയിട്ടാണ്. 1917 മെയ് 13-ാം തീയതി അൾജസ്റ്റിൽ താമസിച്ചിരുന്ന മൂന്ന് കുട്ടികൾക്ക്, Lucia dos Santos, Francisco and Jacinta Marto, ഈ മൂന്ന് കുട്ടികൾക്ക് കോവാഡ ഐറിയ എന്നറിയപ്പെടുന്ന വയൽ പ്രദേശങ്ങളിൽ ആടുകളെ മേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറ്റിച്ചെടികൾക്ക് മുകളിലായിട്ട് കൈകളിൽ തിളക്കമാർന്ന ജപമാലയേന്തിയ ഒരു സുന്ദരിയായ സ്ത്രീ പ്രത്യക്ഷപ്പെടുന്നു. ഈ പ്രത്യക്ഷീകരണമാണ് ഫാത്തിമയിലെ പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം.
ഫാത്തിമയിലെ പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിക്കാത്തവരായിട്ട് ആരുമില്ല.
നമുക്ക് വിശുദ്ധ ലേഖനത്തിലേക്ക് കടക്കാം.
ഫാത്തിമ പ്രത്യക്ഷീകരണത്തിൽ ലഭിച്ച സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മൾ ജപമാലയിൽ എല്ലാ ദിവസവും ചൊല്ലുന്നത്. മാതാവിനെ ദർശിച്ച ലൂസിയായും ഫ്രാൻസിസ്കായും ജസീന്തായും മാതാവിനോട് പരിഭവം പറയുന്നു, അമ്മയെ കണ്ടതായിട്ട് ഞങ്ങൾ പറയപ്പെടുമ്പോൾ ആരും വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു അടയാളം വേണം ആളുകൾ വിശ്വസിക്കേണ്ടതിന്. ഇതനുസരിച്ചിട്ട് പരിശുദ്ധ മാതാവ് ഒക്ടോബർ 13-ാം തീയതി 1917 ഒക്ടോബർ 13-ാം തീയതി ഒരു അത്ഭുതം കാണിക്കുകയാണ്. ഈ അത്ഭുതമാണ് the miracle of the sun എന്നറിയപ്പെടുന്നത്. ഏകദേശം 70,000 പേരോളാണ് ഇതിന് സാക്ഷ്യം വഹിച്ചത്. നല്ല മഴയുള്ളൊരു ദിവസം ആളുകൾ മാതാവിൻ്റെ വരവും കാത്തു നിൽക്കുമ്പോൾ പെട്ടെന്ന് സൂര്യൻ പല വർണ്ണത്തിൽ പ്രകാശിക്കുകയും പെട്ടെന്ന് ലൂസിയായും ജസീന്തായും മാതാവ് കുട്ടികൾക്ക് അറിയിപ്പ് കൊടുത്തിരുന്നെന്നാണ് സന്ദേശങ്ങൾ വ്യക്തമാക്കുന്നത്. 1919-ലും 20-ലുമായിട്ട് ഫ്രാൻസിസ്കോയും ജസീന്തായും സ്വർഗത്തിലേക്ക് യാത്രയായി. ലൂസിയാകട്ടെ കന്യാസ്ത്രീയായി മാറുകയും 97-ാം വയസ്സിൽ 2005 മരണപ്പെടുകയും തുടർന്ന് 2017 ദൈവദാസിയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ലൂസിയായിക്കും കുട്ടികൾക്കും ലഭിച്ച ഫാത്തിമയിലെ നിരവധി സന്ദേശങ്ങളിൽ 3 സന്ദേശങ്ങൾ വളരെ പ്രശസ്തമാണ്. ഒന്നാമത്തെ സന്ദേശം ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ ആകട്ടെ ലോക സമാധാനത്തിന് വേണ്ടി. മൂന്നാമത്തേതാകട്ടെ ക്രിസ്ത്യാനികൾക്ക് അനുഭവപ്പെടുന്ന പീഡനത്തെക്കുറിച്ചും. ഈ 3 സന്ദേശങ്ങളിലും മാതാവ് ആവശ്യപ്പെടുന്നത് പ്രാർത്ഥിക്കുക, അനുതപിക്കുക, മാനസാന്തരപ്പെടുക.
ഞങ്ങൾക്കും ഈ ഫാത്തിമയിൽ പോയി ഈ സ്ഥലങ്ങളെല്ലാം കാണുവാനായിട്ട് സാധിച്ചു. മറ്റെല്ലാ സ്ഥലങ്ങളിലെ പോലെ തന്നെ ഇവിടെയും പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യവും ശാന്തതയും നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. വളരെ നിർമ്മാണ പാടവത്തോടുകൂടി നിർമ്മിച്ചിട്ടുള്ള പരിശുദ്ധ മാതാവിൻ്റെ Sanctuary of Our Lady of Holy Rosary of Fatima, അതുപോലെ തന്നെ അപ്പാരിഷൻ നടന്നിട്ടുള്ള ചെറിയൊരു ചാപ്പൽ, ഇതിനോട് ചേർന്ന് ഏകദേശം 80,000 പേർക്ക് പങ്കെടുക്കാവുന്ന രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള Basilica of the Holy Trinity.
Oremos. Senhor nosso Deus, fortaleza dos que esperam em vós, atendei propício às nossas súplicas.
നമുക്കും പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിക്കാം. Hail Mary, full of grace, Lord is with thee. Blessed are you among women, blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for us sinners now and at the hour of our death. Amen. നമുക്കും പ്രാർത്ഥിക്കാം. O my Jesus, forgive us our sins, save us from the fire of hell. Lead all souls to heaven, especially those who are most in need of thy mercy. Queen of the Most Holy Rosary, pray for us.